വിശ്വാസം എന്നതോ പ്രത്യാശയിൽ ഇരിക്കുന്നവയെക്കുറിച്ച് അവ പ്രവൃത്തിരൂപത്തിലായി തീർന്നിരുന്നാൽ എന്നപോലുള്ള ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ ബോധ്യവും ആകുന്നു. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിലെ 1-ാമത്തെ തിരുവചനം വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നാണ്. വിശ്വാസത്തിനുള്ള നിർവചനമാണ് ഈ വാക്യത്തിൽ ലേഖനകർത്താവ് കൊടുത്തിട്ടുള്ളത്. പ്രത്യാശയിൽ ഇരിക്കുന്നവയെക്കുറിച്ച് അവ പ്രവൃത്തിരൂപത്തിലായി തീർന്നാൽ എന്നതുപോലുള്ള ഉറപ്പ് എന്ന് വച്ചാൽ പ്രത്യാശിക്കുന്ന കാര്യം സംഭവിച്ചു എന്നുള്ളതായ ഉറപ്പ്, അല്ലെങ്കിൽ കണ്ടു, ബോധ്യപ്പെട്ടു, ലഭിച്ചു എന്നുള്ളതായ ഉറപ്പ്. ആ ഉറപ്പ് ഉണ്ടായിരിക്കുമ്പോൾ തന്നെ അത് കണ്ടിട്ടില്ലെങ്കിലും അതനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ആ കാര്യം സംഭവിച്ചു എന്നുള്ള ഉറപ്പും ബോധ്യവുമാണ് വിശ്വാസം. ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമെന്നാണ് BSI ബൈബിളിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ വ്യക്തതയോടെ പഠിപ്പിക്കുകയാണ്, പ്രത്യാശയിലിരിക്കുന്ന ഒരു സംഗതി അത് പ്രവൃത്തി രൂപത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതായ ഉറപ്പ്, കണ്ടിട്ടില്ലെങ്കിലും അത് ഉണ്ട് എന്ന ബോധ്യം, അതാണ് വിശ്വാസം. ആ തലത്തിൽ വിശ്വാസം ബോധ്യപ്പെടുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.